നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാൾ കൊടും വഞ്ചകൻ തന്നെയാണെന്ന് കാലം തെളിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അതിന് കാരണമാകുന്നത് BJPയുടെ ബി ടീമായി ഹരിയാനയിൽ നിന്ന് കളിക്കുന്ന നാണം കെട്ട ഈ കളി തന്നെയാണ്. പല സ്ഥലങ്ങളിലും കെജ്രിവാൾ ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വാസ്തവത്തിൽ BJPയെ ഒരിക്കലും ആം ആദ്മി എതിർത്തിരുന്നില്ല. ആം ആദ്മി ഉദയം ചെയ്തത് പോലും കോൺഗ്രസിനെ തകർക്കാൻ എന്ന അജണ്ടയുമായാണ്. ഡൽഹിയിൽ ഷീല ദീക്ഷിത്തിനെതിരെ അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുമ്പോൾ ഒരു രീതിയിലും മാന്യത പുലർത്താതെയാണ് അദ്ദേഹം ഷീല ദീക്ഷിത്തിനെതിരെ വലിയ രീതിയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചത്. അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന പല പരാമർശങ്ങളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസ്സുകാർ മറന്നിട്ടൊന്നുമില്ല. എന്നിട്ടും പൊതു മിനിമം പരിപാടി എന്ന രീതിയിൽ കോൺഗ്രസ് കെജ്രിവാളിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടെ നിൽക്കാൻ സഹായിച്ചു. എന്നിട്ടും കെജ്രിവാൾ ഒരു രീതിയിലും വന്ന വഴി മറന്നില്ല എന്ന് മാത്രമല്ല, കെജ്രിവാൾ കൂടുതൽ ശക്തമായി കോൺഗ്രസിനെ എതിർക്കാനും തുടങ്ങി. കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ് ഹരിയാനയിൽ അതിൻ്റെ ഫലമായി ഇപ്പോൾ നടത്തുന്നത്. BJPയും കെജ്രിവാളും തമ്മിൽ ഡീലിലെത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് കോൺഗ്രസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ കെജ്രിവാളിനെ എതിർക്കേണ്ടത് കോൺഗ്രസിൻ്റെ മാത്രമല്ല ജനങ്ങളുടെ കൂടി ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി ജനത കെജ്രിവാളിനെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. BJPക്കും കെജ്രിവാളിനും ചവറ്റുകുട്ടയിൽ തന്നെയാണ് സ്ഥാനമെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കൊടുക്കുമെന്നും 70 നിയമസഭാ സീറ്റുകളുള്ള ഡൽഹിയിൽ കോൺഗ്രസ് 35-ൽ കൂടുതൽ സീറ്റുമായി അധികാരത്തിലെത്തുമെന്നും വ്യക്തമാക്കിക്കൊണ്ട് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് കെജ്രിവാൾ നടത്തിയ പ്രക്ഷോഭ പരിപാടികൾ എല്ലാം തന്നെ വിജയിച്ചതാണ്. വാസ്തവത്തിൽ കെജ്രിവാൾ ഇന്ത്യ മുന്നണിയിൽ കയറിക്കൂടിയത് തന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തിയാണ്. എന്നാൽ BJPയാണ് ഇപ്പോൾ സേഫെന്ന് ഇദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു നാണവും മാനവും ഇല്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ കെജ്രിവാൾ BJPയുമായി ഡീൽ ഉറപ്പിച്ചു. എന്നാൽ കെജ്രിവാളിന് ജനങ്ങൾ മറുപടി കൊടുക്കും. അതിഷി മാർലേന വെറുമൊരു പാവയാണ് എന്ന് കൃത്യമായി ആം ആദ്മിയുടെ MP തന്നെ പറയുന്നത് വെറുതെയല്ല. കാരണം അതിഷിക്ക് ജനപിന്തുണ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആം ആദ്മി പ്രവർത്തകർ തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി BJPയുടെ കൈപ്പിടിയിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് ആം ആദ്മി പ്രവർത്തകർ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ചാന്ദിനി ചൗക്കിലും കിഴക്കൻ ഡൽഹിയിലുമൊക്കെ കൂട്ടപ്പലായനം ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പ്രവർത്തകർ എത്തിച്ചേരുന്നത്. ഇതൊരു ട്രെൻഡാണ്. വാസ്തവത്തിൽ ആം ആദ്മി സ്വയം കുഴിച്ച കുഴിയിൽ വീണിരിക്കുകയാണെന്നും BJP ഏറ്റവും വലിയ പദ്ധതിയാണ് പുറത്തെടുത്തിരിക്കുന്നതെന്നും ആം ആദ്മിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും കൃത്യമായി കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്.